വന്ന് നമ്മുടെ വൈകി വൈകുന്നേരം രാവിലെ വിശേഷങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് വൈകുന്നേരം ആവുന്നുണ്ടോ? അന്ന് നമ്മുടെ രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അമ്മുട്ടി ട്യൂഷന് പോയി, മറ്റൊരു അച്ചുട്ടിയുടെ കുളി കഴിഞ്ഞു. അതാ കിച്ചുട്ടൻ അവിടെ പല്ലേക്കാതിരിക്കണു. കുഞ്ഞിന്റെ പല്ലേച്ച് ചായ കുടി കഴിഞ്ഞു. പൊന്നൂസും കുഞ്ഞുണ്ണി നീച്ച് വന്നിട്ടുണ്ട്. കടല കുക്കറിൽ വെച്ചതാട്ടോ, കടലക്കറി ദോശയാണ് രാവിലെ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എവിടെ
ഏ ഇന്ന് സ്കൂളിലെ ബിരിയാണി അല്ലേ നിങ്ങൾക്ക്?
എവിടെ
അപ്പൊ ഇന്ന് ചോറ് കൊണ്ടോണ്ടല്ലോ. ആ അന്ന് ബുധനാഴ്ച മുട്ട ബിരിയാണി അത്രേ, തക്കാളിച്ചോറും മുട്ടി. ചപ്പയായി പോയി പെരുംജീരകം. പെരുംജീരകം. ആ ബിസ്ക്കറ്റ് ഇങ്ങോട്ട് ഒന്നെടുത്താ മതിന്ന്. ഒരു ഇക്ക് ബിസ്ക്കറ്റ് കേട്ട് അതാരുടെ ചോറ്റും പാത്രം അങ്ങനെ വലിച്ചെറിയണേ? ഏ കുളി കഴിഞ്ഞിട്ടില്ലല്ലോ, ഇനി പല്ല് വെച്ചിട്ടല്ലേ ഉള്ളൂ. മുളക് പൊടി മല്ലിപ്പൊടി. ഇതാ അച്ചുട്ടിയുടെ കളർ ഡ്രസ്സ് ഇട്ടിട്ട് അച്ചുട്ടി അച്ചുട്ടി പിന്നെ നേരത്തെ അവളുടെ കാര്യം ചെയ്യട്ടോ. അപ്പൊ ബസ് അതാ എട്ട് ഏഴേ മുക്കാലിന്റെ ബസ് അതാട്ടാ പോണ്. ഇനി കുളിച്ച് നമ്മള് നേരത്തെ ചെയ്യണം വിചാരിച്ചാ കേട്ടോ. അപ്പൊ ഇവിടെ ആ എന്താ വീഡിയോ എഡിറ്റ് ചെയ്യല് കഴിഞ്ഞില്ല. അപ്പൊ അത് കഴിയട്ടെ എന്ന് വിചാരിച്ച് അവിടെ എന്തായാലും കുട്ടികളൊക്കെ ഉള്ള ഒരു ദിവസം നമ്മുടെ ഒരു ദിവസം മുഴുവൻ നമുക്ക് എടുക്കാം കേട്ടോ. ഒരു ഡേ my life ഇല്ലേ, മൊത്തം എടുക്കാം. കുട്ടികളൊക്കെ ഉണ്ടെങ്കിലല്ലേ എല്ലാവരുടെ ഒച്ചയും ബഹളവും. ഇപ്പൊ ഞങ്ങള് മാത്രമാവുമ്പോ എന്ത് രസം ഉണ്ടാവുക. അപ്പൊ മക്കളൊക്കെ ഉള്ള ഒരു ദിവസം നമുക്ക് ശനിയാഴ്ച സ്കൂളില്ലെങ്കിൽ ശനിയാഴ്ച നമുക്ക് എടുക്കാം. കുഞ്ഞു അങ്ങോട്ട് മാറിപ്പോ. ആ തേങ്ങ നോക്ക് മലത്തി വെച്ചേക്കണ്. ആ കമത്തി വെക്ക്. തേങ്ങ അങ്ങനെ മലത്തി വെക്കാൻ പാടില്ല. തേങ്ങ മുറി അതാ അങ്ങോട്ട് കമത്തി വെക്കേ. അങ്ങനെ എടുത്ത് അങ്ങനെ വെക്കാൻ പാടില്ലേ. ഇവിടെ ഉള്ള പ്രശ്നമാണ് എനിക്ക് മറവി. ഈ മറവി പോവാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ ഭഗവാനെ? ഓർമ്മയേ ഉണ്ടായില്ല. ഞാൻ ഞാൻ ഇപ്പൊ കത്തി എടുത്തിട്ട് ഇവിടെ പലഹാരം ഉണ്ടാക്കുമ്പോ ചട്ടിണി അരക്കണേക്കാട്ടിലും നല്ലതാണ് കറി ഉണ്ടാക്കുക. കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ കറി നമ്മുടെ ഉച്ചയ്ക്കുമായി എന്തെങ്കിലും ഉപ്പേരി ഉണ്ടാക്കിയാൽ പോരെ അല്ലേ? നല്ല വെയിൽ വരുന്നുണ്ടെന്ന് രാവിലെ തന്നെ നല്ല ചൂടുണ്ട്. പൊന്നൂസ് ഇവിടെ ഇരുന്ന് ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ട്, കുഞ്ഞുണ്ണി അപ്പുറത്തിരുന്ന് ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ട്. രണ്ടുപേരും കാണിക്കാൻ പറ്റില്ല കേട്ടോ. രണ്ടുപേരും ട്രൗസർ ഇട്ടിട്ടില്ല, അതുകൊണ്ട് രണ്ടുപേരും കാണിക്കണില്ല. നേരത്തെ പൊന്നൂസ് നീച്ച് വരും. നേരത്തെ നീച്ച് വന്നിട്ട് അവളുടെ പിന്നാലെ തൂങ്ങും. അമ്മ അമ്മ പറഞ്ഞിട്ട്. എങ്ങനെ പൊന്നു കറിയ, എങ്ങനെ പൊന്നു കറിയ? ഏ ഇല്ലാത്രേ.
അങ്ങനത്തൊന്നുമില്ല. കരയ ഏട്ടനല്ലേ.
നമ്മുടെ അച്ചു കണ്ടേട്ടാ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായിട്ട്. അച്ഛൻ്റെ ഇന്ന് ബുധനാഴ്ച അവർക്ക് യൂണിഫോം അല്ല കേട്ടോ, അന്ന് അവർക്ക് കളറാണ്.
ആ എന്താ
അച്ചു ഇതാ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സുന്ദരിയായിട്ട് നിൽക്കുന്നു. ചന്ദനക്കുറിയൊക്കെ ഇട്ടിട്ട് മുത്തേ.
കൊതുകൊക്കെ കടിച്ച് കണ്ടൂടാ.
ഏഹ് അച്ഛന് ഇനി അച്ചുവിന്റെ കാര്യങ്ങളൊക്കെ റെഡിമണിയാക്കിയിട്ട് നടക്കും.
ചായ തട്ടണ്ടാതെ ഇരിക്ക്.
കടലക്കറിയായി അനിയന് കഴിക്കാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അല്ലേ നമ്മളിങ്ങനെ ബീട്രൂട്ട് ചെറുപയർ ഇതൊക്കെ കിട്ടുമ്പോഴല്ലേ ദോശമാവൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഐഡിയ ചെയ്യാറുണ്ട് കേട്ടോ. എന്താ കാണിച്ചു തരാ. കുട്ടികൾക്ക് എപ്പോഴും ഒരേപോലെ ഉണ്ടാക്കുമ്പോൾ അവർക്കൊരു മടുപ്പ് തോന്നില്ലേ? ഏ ദോശയ്ക്ക് കടലക്കറി ബീട്രൂട്ടും കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാൻ. ഏ ബീട്രൂട്ടും കൊണ്ട് ഞാൻ എന്താ ഉണ്ടാക്കി തരാറ്? ഏ മനസ്സിലായി. തീ കൂടിക്കഴിഞ്ഞാൽ അത് അങ്ങോട്ട് ചുരുളുള്ളൂ. ദാ ബീട്രൂട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇത് കഴുകിയിട്ട്
ഞാൻ
ഇതിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കട്ടെ.
പറഞ്ഞേ
ബീട്രൂട്ട് അരച്ചത് നമ്മൾ ഈ ദോശമാവിക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബീട്രൂട്ട് മാത്രമല്ല, ഇവിടെ പച്ചക്കറി കഴിക്കാൻ പൊന്നൂസിനും ചെറു ചെറിയവർക്കൊക്കെ മടിയല്ലേ. അപ്പോൾ ഇങ്ങനെ എന്താടാ ഡ്രസ്സ് എടുത്തുതരാ, ഡ്രസ്സ് എടുക്കുവോ ചോദിച്ചിട്ടാ ബഹളം വെക്കുന്നത്. എന്ത്
കുഞ്ഞന്റെ പാന്റ് ഇറക്കല്ല, അത് ഇറക്കണ്ടാവുക.
അതിനത് അയച്ചാ മതി യൂണിഫോം. അതിന് എന്താ ഇങ്ങനെയൊക്കെ തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ ചെയ്താലേ നടക്കുള്ളൂ കേട്ടോ.
എവിടേക്കാ?
പച്ചക്കറി കഴിക്കാനേ എന്തോ ഒരു മടിയാന്നറിയോ. കണ്ട അതിൻ്റെ കളറ്.
ആ വെള്ളം അവിടെ കൊണ്ടുപോയി വെച്ച് അത് തുറന്നിട്ട് പോകാൻ പറ്റും. ആ കുട്ടിയെ കുളിപ്പിക്കാൻ ഞാൻ വെള്ളം വെറും പച്ചവെള്ളം ചെയ്യും.
ചൂടുവെള്ളം ചെറിയവർക്ക് ചൂടുവെള്ളം ഇല്ലാണ്ട് പറ്റില്ല.
കനല്ലാതെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇത് ചൂടായിട്ടോ ഇരുന്നിട്ട് ഞാൻ അടുത്തതിൽ കനല്ലാതെ ഉണ്ടാക്കി കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ നമ്മൾ സ്കൂളിലേക്കൊക്കെ പോണ സമയത്ത് ദോശ ഉണ്ടാക്കുമ്പോഴും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞാൽ ബീട്രൂട്ട്, ക്യാരറ്റ്, ക്യാരറ്റിന് ചെറിയൊരു മഞ്ഞ കളറേ ഉണ്ടാവുള്ളൂ കേട്ടോ. ക്യാരറ്റ് അതേപോലെ കുട്ടികൾക്ക് കഴിക്കാത്ത നമുക്ക് അരച്ച് ചേർക്കാൻ പറ്റുന്ന പച്ചക്കറികളൊക്കെ അല്ലേ, അതൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾ കഴിക്കും. അല്ലാതെ പച്ചക്കറികൾ കഷ്ണം ഒക്കെ കിട്ടുമ്പോൾ കറിയിലെ കഷ്ണങ്ങളൊക്കെ മാറ്റി മാറ്റി ഇടും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ രണ്ടെണ്ണമൊക്കെ കഴിക്കുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. എന്താ വലിയവർ കഴിക്കുമല്ലോ, ചെറിയവർ കഴിക്കില്ല. ഇത് വലിയവർക്കും ചെറിയവർക്കും ഉണ്ടാവും. ഇന്ന് അവരുടെ സ്കൂളിൽ ബുധനാഴ്ച എന്താ തക്കാളിച്ചോറും കോഴിമുട്ടയാണ് കേട്ടോ. അപ്പം അതും കൊണ്ട് ഇന്ന് കൊണ്ടുപോകേണ്ട കാര്യങ്ങളില്ല. കണ്ട കളറ് കളറ് കാണാൻ തന്നെ എന്ത് രസാ. ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ട് വിദ്യകളൊക്കെ മക്കൾക്ക് എടുത്തു കൊടുക്കണം കേട്ടോ. അപ്പോഴല്ലേ അവർക്ക് പുട്ടുണ്ടാക്കുമ്പോഴും പറ്റും, നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോഴും പറ്റും. പൊന്നൂസേ, കുട്ടികൾ കഴിക്കണല്ലേ. നെയ്യും കൂടി കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൽ നെയ്യ് ഒഴിച്ചിരുന്നു, പക്ഷെ അത് കാണിക്കാൻ പറ്റിയില്ല. കുറച്ച് നെയ്യും കൂടി ആകുമ്പോൾ ഒന്നും കൂടി ആരോഗ്യത്തിന് നല്ലതല്ലേ.
അത്
ചോ
ചോറില്ലേ തൊട്ട്.
കഴിക്കില്ല, വെറുതെ ഇത് കൊണ്ടുപോകുന്നു.
ഏ ചോറ് അതിൽ കുറച്ച് പഞ്ചസാര ഇട്ടാ, പഞ്ചാര പഞ്ചാര
ഇന്ന് കൂട്ടാ മതിയോ?
കൂട്ടാൻ മതിയോ? കടലക്കറി മതിയോ?
ഇവിടുന്ന് കൂട്ടാ, ഇത് കൂട്ടാ.
കടലക്കറി. അമ്മ അമ്മ പൊന്നൂസിനൊന്ന് കൊടുത്തു നോക്കും, അവൻ കഴിക്കട്ടെ. കിച്ചു കഴിക്ക്.
ശരി ശരി, ഓക്കെ. അവിടുന്ന് കൂട്ടാൻ കിട്ടുമെങ്കിൽ മേടിച്ചോ.
ആ അവിടെ കുറച്ച് പഞ്ചസാര വേണമെങ്കിൽ ആക്കിക്കോ. കുഞ്ഞുണ്ണി, ഇതെന്ത് ദോശയെ ചോദിക്കുമ്പോ കുട്ടികളോട് പറയണട്ടോ, ബീട്രൂട്ടും കൊണ്ട് ഉണ്ടാക്കിയതാണ്, അമ്മയുടെ അടുത്ത് ഉണ്ടാക്കി തരാൻ പറയണട്ടോ. കൂട്ടുകാർക്ക് കൊടുത്തു നോക്കുമ്പോ മുത്തേ ഏ അല്ലേ കിച്ചൂന് ഓടി വന്നിട്ട് അമ്മാ ഷർട്ട്, അമ്മാ പാൻറ്, അവൻ അതാവണില്ല, ആവട്ടെ ഉള്ളൂ ഇതാ മുട്ടി. അപ്പൊ ഒന്ന് ചീത്ത പറഞ്ഞു കേട്ടോ. ചീത്ത പറഞ്ഞപ്പോഴേക്കും കിച്ചു സങ്കടത്തിലാ.
കറി കുറച്ച്.
എടുത്തോ കറി എത്ര വേണ്ട കിച്ചുട്ടാ. എന്നാ അച്ചു ചേച്ചിയൊക്കെ കഴിച്ചുട്ടോ, നീയെ കഴിക്കാത്തുള്ളൂ. വാ.
ഒന്നും പറയാൻ പാടില്ല ഇവരോട് ആരോടും. എന്തെങ്കിലും പറയുമ്പോഴേക്കും മക്കൾക്ക് പെട്ടെന്ന് സങ്കടം വരും. കിച്ചു ആൺകുട്ടി പറഞ്ഞിട്ട് കാര്യമില്ല, പെൺകുട്ടികളുടെ പോലെ പെട്ടെന്ന് കരയും. കുഞ്ഞുണ്ണി ഈ അത് കഴിച്ചോക്ക, ദോശ കൂട്ടിയിട്ട് ബാമ്മ തരട്ടെ. ഞാൻ ഇതില് കടലക്കറി വെക്കണേലും ഉരുളക്കിഴങ്ങ്, ബീൻസ്, ക്യാരറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചോറോ? ഇതാണ് ഇവിടുത്തെ അവസ്ഥ കണ്ടോ. പലഹാരം ഉണ്ടാക്കിയ ചോറ് മതി പറയും. ഇന്ന് സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചോറ് വെക്കുകയും ചെയ്തില്ല. എന്നാ കുഞ്ഞാ കിച്ചുട്ടാ ഏട്ടാ, കിച്ചു കഴിക്കില്ല. അമ്മോ ഓ ഓഹോ തന്നില്ല ഞങ്ങൾക്ക്. എന്നാ കറിയോ നീച്ചു വരുമോ കറി എടുക്കാന്? ഞാനിതൊന്ന് പരത്തട്ടെ. ഇനി ഇത് നമ്മുടെ പൊന്നൂസിനും ഈ ദോശ എന്താ കാണാത്തെന്നറിയോ? കുട്ടികൾക്ക് കൊടുക്കാത്ത അവര് ചോറിന് ചോറിന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുണ്ണി ഇതാ കൊണ്ടുപോയത്, കുഞ്ഞിന് ഇതാ എടുത്തേക്കണത് കേട്ടോ. അപ്പൊ അച്ചുട്ടി രണ്ടെണ്ണം എടുത്തു, അവൾക്ക് അവിടെ കൂട്ടുകാർക്ക് കൊടുക്കണം പറഞ്ഞിട്ട്. അപ്പൊ ഇനി ആകെ ഇതാ രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ. അപ്പൊ അത് പൊന്നൂസിന് കൊടുക്കണം, അവന് കൊടുക്കാനും ഞാൻ ആവണത് അമ്മൂന് രണ്ടെണ്ണം സ്കൂളിലേക്ക് കൊണ്ടുപോവാനും. അപ്പൊ കിച്ചുവിന് ഇനി വൈകുന്നേരത്ത് നമുക്ക് ദോശമാവുണ്ടല്ലോ, അപ്പൊ അവര് സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഇതേപോലെ ദോശ ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇതുണ്ടാക്കിയത് കഴിയും വേണ്ടേ. കിച്ചുവിന് എന്താ തരട്ടെ ഒരു ദോശ ആയിട്ടുണ്ട് ഇപ്പഴേ, തരട്ടെ?
അതിന് ഈ ദോശ തിന്നുമ്പോ എന്താ
ഏ എന്താ ഉണ്ടെന്നോ?
ഉണ്ട്.
കഴിച്ചോ? ഇഷ്ടായോ? വായിന്ന് ചവയ്ക്കാനാക്കിയതിന്റെ ഇഷ്ടായോ കുട്ടി? എന്താ പറയാ, ഇത് നമ്മുടെ വിനോദിന്റെ കുട്ടിയില്ലേ, നമ്മുടെ വീഡിയോയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നത്. ഇഷ്ടായോ കുട്ടിക്ക്? ഇത് സ്കൂളിലേക്ക് കൊണ്ടുപോകാണോ? ഏ അമ്മ എന്താക്കി തന്ന്? മിച്ചറോ? അതാ കഴിച്ചോ പറഞ്ഞ ബസ്. ടാറ്റ. വികൃതി അടിക്കരുത് കേട്ടാ. അച്ചു ബാഗ് എന്തെങ്ങനെ കുട്ടി ചോറ്റും പാത്രം കൊണ്ടിട്ടില്ലേ?
സുകന്യ ചമ്മന്തി അരയ്ക്കാനുള്ള ചെറിയുള്ളി നേരേക്കോ. കടലക്കറി ഉണ്ട്. സുകന്യക്ക് ചമ്മന്തി വേണം കേട്ടോ. ചമ്മന്തി വിട്ടൊരു പരിപാടി ഇല്ല അവള്. എനിക്ക് ചായ കുടിക്കണം. രാവിലെ അല്ലേ ഈ ദോശപ്പണിക്ക് നിന്ന് കഴിഞ്ഞു വെച്ചാൽ പണി ഒരുങ്ങേയില്ല. ഇഡ്ഡലി പോലെ ഇല്ല. ദോശയ്ക്ക് കുറച്ച് കൂടുതൽ സമയം വേണം. സമയം വേണം പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ കുട്ടികൾ കഴിക്കും, ഇതൊക്കെ ചെയ്തിട്ടാണ്. അല്ലെങ്കിൽ നേരത്തെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പണി കഴിയും. അപ്പോൾ ചൂടോടെ കഴിക്കുകയാണോ വെച്ചാൽ ഒന്ന് കഴിക്കണതിൻ്റെ കൂടെ രണ്ടെണ്ണം കഴിക്കും. അവരുടെ വയറ് നിറയില്ലേ വിചാരിച്ചിട്ട്. പക്ഷെ നമ്മുടെ കുഞ്ഞുണ്ണിക്കാണ് രാവിലെ ചോറില്ലാണ്ട്. റേഷനരി പെട്ടെന്ന് വേവണ അരി, റേഷനരി പെട്ടെന്ന് വേവണ അരി എടുത്തിട്ട് ചോറ് വെച്ചാൽ മതിയായിരുന്നു അവന്. രാവിലെ മക്കള് പോയി എല്ലാം കഴിഞ്ഞ് ദോശപ്പണിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ഇതാ അവര് കഴിച്ച പാത്രങ്ങൾ കുറച്ച് കഴുകി വെച്ചിട്ടുണ്ട്, കുറച്ച് കഴുകാനുണ്ട്, ഇനി തുടയ്ക്കണം, ഇനി ബാക്കിയുള്ള പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പാത്രം കഴുകി കഴിഞ്ഞിട്ട് വേണം ഏട്ടന് കഴിക്കാൻ കൊടുക്കാൻ. അപ്പോൾ അല്ലാത്ത സമയത്തൊക്കെ മക്കൾ അവരുടെ കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി വെക്കും. രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ പിന്നെ അങ്ങനെ സമയം കിട്ടില്ലല്ലോ. അപ്പോൾ പാത്രം കഴുകി വെച്ചിട്ട് കാണാം. എല്ലാ പണിയും ഒരുങ്ങിട്ടോ. ചോറിന് വെള്ളം വെച്ചു. ഇതാ കടലക്കറി, ചമ്മന്തി, ദോശ കഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.